നമസ്കാരം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്ന പാലക്കാട് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിന് തിരുവനന്തപുരം സെഷൻസ് കോടതി ജാമ്യം നിഷേധിച്ചു എന്നുള്ള കാര്യം സത്യമാണ്. എന്നാൽ ആ ജാമ്യം നിഷേധിച്ച വിധിയിൽ കൃത്യമായി രാഹുൽ മാങ്കൂട്ടം ബലാത്സംഗം ചെയ്തിട്ടില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള കാര്യം പറയുന്നുണ്ട്. പരസ്പര അറിവോട് കൂടിയിട്ടുള്ള ബന്ധമായിരുന്നു. അതോടൊപ്പം തന്നെ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് ഈ പെൺകുട്ടി തന്നെ ഈ അതിജീവിത തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനോട് ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള റെക്കോർഡ് ഹാജരാക്കിയിരുന്നു എന്നുള്ളതാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനോട് അങ്ങോട്ട് ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്ന് വേണം എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തു എന്ന് പറയുന്ന റെക്കോർഡാണ് രാഹുൽ മാങ്കൂട്ടം ഹാജരാക്കിയത്. അതേസമയത്ത് രാഹുൽ മാങ്കൂട്ടം നിർബന്ധിച്ചാണ് ഈ പറയുന്ന ഗുളിക ഉപയോഗിച്ച് ഗർഭഛിദ്രം നടത്തിയത് എന്നുള്ളതായിരുന്നു പോലീസ് വാദം. അത് പൊളിക്കുന്ന റെക്കോർഡാണ് കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. ആ റെക്കോർഡിൻ്റെ അടിസ്ഥാനത്തിൽ അതേപോലെ രാഹുൽ മാങ്കൂട്ടം ബലാത്സംഗം ചെയ്തതല്ല, ബലാത്സംഗമാണ് എന്ന് പറയുമ്പോഴും ഉഭയകക്ഷി സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധം, സെക്ഷൽ ബന്ധമായിരുന്നു എന്നുള്ള നിലപാടാണ് തിരുവനന്തപുരം കോടതി, സെഷൻസ് കോടതി സ്വീകരിച്ചിരിക്കുന്നത്. സെഷൻസ് കോടതിയുടെ വിധി വളരെ വിശദമായുള്ള വിധിയാണുള്ളത്. എന്നാൽ ഈ വിധിയിൽ അവസാനം എന്നിരുന്നാലും ജാമ്യം അനുവദിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടം ഏറ്റവും പ്രധാനപ്പെട്ടായി ഉന്നയിച്ചിരുന്നത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു കേസാണിത്. BJP Congress CPM കൂടി ചേർന്നുള്ള ഒരു കേസാണിത്. എലക്ഷൻ സമയത്താണ് ഈ കേസ്. ഈ കുട്ടി നേരിട്ട് കോടതിയിൽ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ, അതായത് ഈ സംഭവം നടന്ന് 2022 23 24 ഓഗസ്റ്റ് 22-നാണ്. അതിനുശേഷം നിരവധി തവണ പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധം ഏർപ്പെട്ടു എന്നാണ് കുട്ടി കോടതിയിൽ പറയുന്നത്, പ്രോസിക്യൂഷൻ പോലീസ് പറയുന്നതും. പെൺകുട്ടി അതിജീവിതയുടെ പരാതി പ്രകാരം ഈ പെൺകുട്ടി പലതവണ രാഹുൽ മാങ്കൂട്ടുമായി ബന്ധപ്പെട്ട് പലതവണ പല റേപ്പ് ചെയ്തു എന്നാണ് പറയുന്നത്. ഒരു തവണ റേപ്പ് ചെയ്താൽ അംഗീകരിക്കാം, ഇത് പലതവണ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ റേപ്പ് അല്ലാതെയായി തീരുന്നു എന്നുള്ളതാണ് സത്യം. കോടതി പറയുന്ന പ്രത്യേകമായിട്ടുള്ള കാര്യം ഇതിൽ റേപ്പ് അല്ല, പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമായിരുന്നു എന്ന് തന്നെയാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഷ്ട്രീയമായിട്ട് എലക്ഷൻ സമയത്താണ് ഈ കേസ് വരുന്നത്. അത് ആർക്കാണ് പരാതി കൊടുക്കുന്നത്? മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് നേരിട്ട് പരാതി കൊടുത്തിട്ടാണ് ഇങ്ങനെ ഒരു കേസ് എടുപ്പിക്കുന്നത്. അതായത് പോലീസ് സ്റ്റേഷനിൽ പോയാൽ ഈ കേസ് നിലനിൽക്കില്ല എന്ന് ബോധ്യപ്പെട്ട പെൺകുട്ടി ഒരു കൊല്ലത്തിന് ശേഷം ആണ് കോടതിയിൽ ഹാജരാകുന്നത്. അതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ് രാഹുൽ മാങ്കൂട്ടം ഹാജരാക്കിയിട്ടുള്ളത്. ചാനൽ ഉടമ, ചാനൽ പ്രവർത്തകയാണെന്നാണ് പറയുന്നതിനകത്ത്. ആ ചാനൽ ഉടമ ഈ പെൺകുട്ടിയെ നിരന്തരം നിർബന്ധിച്ച് ജോലി അല്ലെങ്കിൽ ജോലി കളയും, ജോലി ഇവിടുന്ന് ഇല്ലാതാക്കും എന്നെല്ലാം പറഞ്ഞിട്ടാണ് ആ കുട്ടിയെ കൊണ്ട് നിർബന്ധിച്ച് പരാതി കൊടുപ്പിച്ചത് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഉന്നയിച്ചത്. അതിൻ്റെ രേഖയാണ് ഹാജരാക്കിയിട്ടുള്ളത്. ആ രേഖ പ്രകാരവും കോടതി പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇത് നിയമപരമായിട്ട്, അതായത് രാഹുൽ മാങ്കൂട്ടത്തെ രാഷ്ട്രീയമായി നശിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്, എലക്ഷൻ ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ് എന്നുള്ളതാണ് പറയുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ കോടതിയിൽ ബഹുമാനപ്പെട്ട സെഷൻസ് കോടതി വിധിയിൽ പറയുമ്പോൾ തന്നെ ജാമ്യം അനുവദിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഈ വിധി ഹൈക്കോടതിയിൽ ചെന്നു കഴിഞ്ഞാൽ എളുപ്പത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജ് ആരാണോ കേസ് പരിഗണിക്കുന്നത് അവർക്ക് ജാമ്യം കൊടുക്കാവുന്ന വിധത്തിലുള്ള ഒരു വിധിയായിരുന്നു യഥാർത്ഥത്തിൽ തിരുവനന്തപുരം സെഷൻസ് കോടതിയിലെ വിധി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് തന്നെ ജാമ്യം നിഷേധിക്കുകയാണ് ചെയ്തത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ നിലപാടെടുക്കുമ്പോൾ തന്നെ ജാമ്യം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. പെൺകുട്ടിയുടെ വാദങ്ങളെല്ലാം പൊളിച്ച് കൈക്കൊടുത്ത് ഈ കോടതി വിധിയിൽ കൃത്യമായി പറയുന്നൊരു കാര്യം എന്താ? ഈ കോടതി വിധി പ്രകാരം ജാമ്യം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇത് എല്ലാവരുടെയും കണ്ണ് ഹൈക്കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് എസ് രാജീവിലേക്ക് നീളുകയാണ്. അദ്ദേഹമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരാകുന്നത്. പ്രഗത്ഭനായ അഭിഭാഷകനാണ്. ക്രൈമിന് വേണ്ടിയിട്ട് അദ്ദേഹം പല കേസുകൾ നടത്തി. എനിക്ക് സെഷൻസ് കോടതിയിൽ അഞ്ജു വിജയ പ്രദീപ് എന്ന് പറയുന്ന ലേഡിയുടെ പരാതിയിൽ എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും ഹണി എം വർഗീസ് ജഡ്ജ്, അതായത് സെഷൻസ് പ്രിൻസിപ്പൽ ജഡ്ജ് എനിക്ക് ജാമ്യം അനുവദിച്ചില്ല. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഈ കുട്ടിയെ ഏതെങ്കിലും തരത്തിൽ മോശമായി സംസാരിച്ചിട്ടില്ല, ആ കുട്ടിയോട് ഓഫീസ് വർക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞതാണ്, കാരണം അത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഇറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. അതാണ് സത്യമെന്ന് പറഞ്ഞ ആ കുട്ടി അയച്ച വാട്സപ്പ് സന്ദേശവും ഹാജരാക്കിയിരുന്നു. എന്നാൽ സെഷൻസ് കോടതി എനിക്ക് ജാമ്യം തന്നില്ല. ഇതാണ് സത്യമെന്ന് സെക്ഷലി കളയുടെ റിമാർക്സ് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് കോടതി വിലയിരുത്തിയ ശേഷം എനിക്ക് ജാമ്യം തന്നില്ല. യഥാർത്ഥത്തിൽ എനിക്ക് ജാമ്യം ഹൈക്കോടതിയിൽ നിന്ന് കിട്ടാനുള്ള ഉപാധിയായിരുന്നു. ഹൈക്കോടതിയിലെ ഈ കാര്യങ്ങളെല്ലാം എല്ലാ രേഖകളും ഹാജരാക്കിയപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത് 34 ദിവസം ഞാൻ ജയിലിൽ കിടന്ന ശേഷം ഹൈക്കോടതി പറഞ്ഞെന്താ അറിയോ? എൻ്റെ പേരിൽ ഒരു കേസും നിലനിൽക്കുകയില്ല, പരാതി പ്രകാരമുള്ള ഒരു വകുപ്പ് നിലനിൽക്കുകയില്ല എന്നിട്ടാണ് എനിക്ക് ജാമ്യം തന്നത്. അഡ്വക്കേറ്റ് എസ് രാജീവിൻ്റെ ശക്തമായ വാദമായിരുന്നു അതിന് കാരണം. അദ്ദേഹം ഹൈക്കോടതിയിൽ നടത്തിയിട്ടുള്ള ആ വാദം അതിഗംഭീരമായിരുന്നു. അത് ബഹുമാനപ്പെട്ട കോടതി അംഗീകരിക്കുകയായിരുന്നു. അതേപോലെയാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് എസ് രാജീവ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഇപ്പോൾ ഹൈക്കോടതിയിൽ ഹാജരായിട്ടുള്ളത് ആവുന്നത്. അദ്ദേഹത്തിൻ്റെ കേസ് പരിഗണിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറേ പോയിന്റുകൾ അധികം എടുത്ത് അപ്പീലിൽ കൊടുത്തിട്ടുണ്ട്, ക്രിമിനൽ അപ്പീലിൽ കൊടുത്തിട്ടുണ്ട്. അതായത് സെഷൻസ് കോടതിയുടെ വിധിക്കെതിരെ കൊടുത്ത അപ്പീലിൽ അധികം പ്രധാനപ്പെട്ടതായി പറയുന്ന കാര്യമെന്ന് പറയുന്നത് പരാതി ഈ പെൺകുട്ടി ആർക്കാണ് കൊടുത്തത്? നിയമം നിയമമായി പോകുമ്പോൾ നിയമപരമായിട്ട് ആ പെൺകുട്ടി ഈ സംഭവം നടന്നു, ബലാത്സംഗം നടന്നു എന്ന് പറയുന്ന ആ കാലഘട്ടത്തിൽ തന്നെ ആ സമയത്ത് തന്നെ കൺസേൺഡ് പോലീസ് സ്റ്റേഷൻ പരാതി കൊടുക്കണം. ഒരു ചാനൽ പ്രവർത്തകയാകുമ്പോൾ നിയമബോധമുള്ള ഒരാളാണ്. അങ്ങനെ ഒരു നിയമബോധമുള്ള ആള് ഏതെങ്കിലും തരത്തിൽ തൻ്റെ സമ്മതമില്ലാതെ, ഉഭയകക്ഷി സമ്മതമില്ലാതെയാണ് ലൈംഗിക ബന്ധം ഉണ്ടായിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ആദ്യം പരാതി പോലീസ് സ്റ്റേഷൻ കൊടുക്കണം. മാസങ്ങൾ കഴിഞ്ഞ ശേഷം, ഒരു കൊല്ലവും 2 മാസവും കഴിഞ്ഞ ശേഷം ആ പെൺകുട്ടി പരാതി കൊടുക്കുന്ന ആർക്കാണ്? മുഖ്യമന്ത്രിക്കാണ്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. അത് നിയമവിരുദ്ധമാണ്. അതിന് കാരണമായി പറയുന്നത് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു വരുന്നത് കൃത്യമായി രേഖാമൂലം ഹാജരാക്കിയിട്ടുള്ളത് ചാനൽ ഉടമ ഈ പെൺകുട്ടിയെ നിർബന്ധിച്ചു എന്നുള്ളതാണ്. അതായത് ചാനൽ ഉടമയുടെ നിർബന്ധത്തിന് വഴങ്ങി ജോലി കിട്ടില്ല എന്നുള്ള ഒരു പ്രശ്നം വന്നപ്പോൾ ആ പെൺകുട്ടിക്ക് നിർബന്ധപൂർവം പരാതി കൊടുക്കേണ്ടി വന്നു എന്നുള്ളതാണ് അതിൻ്റെ അത് പറയുന്നത്. ബലാത്സംഗം നടന്നു എന്ന് പറയുന്ന അതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട തിരുവനന്തപുരം കോടതി പറഞ്ഞതാണ് ശരി. അതായത് ഉഭയകക്ഷി സമ്മതത്തോടു കൂടി തന്നെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ ആ ഉഭയകക്ഷി സമ്മതം എന്ന് പറയുന്നൊരു സംഭവം ഇവിടെ നടന്നിരിക്കുന്നു എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം എന്താണ്? ഉഭയകക്ഷി സമ്മതം എന്ന് പറയുന്നത് ബലാത്സംഗമല്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്താണ്? മുഖ്യമന്ത്രി എന്തിനാണ് നേരിട്ട് ഇടപെടുന്നത് ഈ ഇലക്ഷൻ സമയത്ത്? സാമാന്യ ബോധമുള്ള ഒരു മന്ത്രിയാണെങ്കിൽ, മുഖ്യമന്ത്രിയാണെങ്കിൽ, ആഭ്യന്തരമന്ത്രിയാണെങ്കിൽ ഇലക്ഷൻ സമയത്ത് നേരിട്ടൊരു പെൺകുട്ടിയോട് പരാതി വാങ്ങി ഒരു കേരളത്തിലെ സമുന്നതനായ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ കള്ളക്കേസ് എടുക്കുമോ? എന്നാൽ മുഖ്യമന്ത്രി അതും എടുക്കുമോ, അതിലപ്പുറവും എടുക്കും. നമുക്കറിയാം മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ എന്തെല്ലാം കള്ളപ്പരാതികളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സരിതാ നായരുടെ ഒരു കുട്ടിയുടെ ഭർത്താവായ ഗണേശനും സരിതാ നായരും കൂടി ചേർന്ന് ഒരു കള്ളപ്പരാതി ഗൂഢാലോചന ഉണ്ടാക്കുകയും ആ ഗൂഢാലോചനയെ അടിസ്ഥാനത്തിൽ ജയിലിൽ വെച്ച് 21 പേജ് എഴുതിയിരുന്ന സരിതാ നായർ 25 പേജാക്കി മാറ്റുകയും അങ്ങനെ 25 പേജിൽ ഉണ്ടാക്കി മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെയും അതേപോലെ മന്ത്രി ഗണേശൻ്റെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങി സരിതാ നായർ അങ്ങനെ ഒരു കള്ളപ്പരാതി ഉണ്ടാക്കി കൊടുത്തു. ആ കള്ളപ്പരാതി 25 പേജാക്കിയപ്പോൾ അതിൽ ഉമ്മൻചാണ്ടി ക്ലിഫ് ഹൗസിൽ വെച്ച് ലൈംഗിക വൈകൃതത്തിന് അതാക്കി എന്ന് പറഞ്ഞിട്ട് വളരെ മോശമായിട്ട് ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു കഥയുണ്ടാക്കി. കേട്ടാൽ അറയ്ക്കുന്ന രതിവൈകൃതങ്ങൾ കാണിക്കുന്ന ഒരു കാര്യമാണ് മുഖ്യമന്ത്രി അല്ല ശ്രീ പിണറായി വിജയൻ ഉമ്മൻചാണ്ടിക്കെതിരെ സരിതാ നായരോടൊപ്പം ഗണേശനോടൊപ്പം ഉണ്ടാക്കിയെടുത്തത്. എന്നിട്ട് ആ പരാതി വെച്ചിട്ട് എന്താണ് അത് വ്യാപകമായ പ്രചരണമുണ്ടാക്കി. ഇവിടുത്തെ പ്രമുഖരായ പത്രക്കാരെയൊക്കെ കയ്യിലെടുത്തു, പണം കൊടുത്ത് കയ്യിലെടുത്തു, എന്നൊരു വലിയ പ്രചരണമുണ്ടാക്കി. കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി അണികൾ അടിത്തട്ട് വരെ പ്രവർത്തിച്ചു. അദ്ദേഹം പിണറായി വിജയൻ VS അച്യുതാനന്ദനെ തന്നെ ഇറക്കി കേരളത്തിൽ മുഴുവൻ പ്രചരണത്തിന് മാറ്റുകൂട്ടി. അങ്ങനെ കേരളം മുഴുവൻ ഇളകിമറിഞ്ഞു. അവസാനം നിരപരാധിയായ നീതിമാനായ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഉമ്മൻചാണ്ടിയെ താറടിച്ച് ഒരു ലൈംഗിക ആഭാസനാക്കി മാറ്റി. അവസാനം അദ്ദേഹത്തെ എല്ലാത്തരം രോഗങ്ങൾക്കും അടിമയാക്കി. അദ്ദേഹം എലക്ഷൻ തോറ്റു. പിന്നീട് മാനസികമായി പീഡിപ്പിച്ചു. നിരന്തരമായി കുടുംബത്തിനടക്കം നാട്ടിലടക്കം ജനങ്ങളുടെ അടക്കം അവമതിപ്പുണ്ടാക്കുകയും അദ്ദേഹത്തിനെ കൊല്ലാക്കൊല ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ക്യാൻസർ വന്നു. അവസാനം മരണപ്പെട്ടു. മരണപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹം 3 തവണ 3 ഏജൻസിയെ കൊണ്ട് പിണറായി വിജയൻ കേസെടുപ്പിച്ചു. ആദ്യം പോലീസിനെ കൊണ്ടെടുപ്പിച്ചു, ക്രൈംബ്രാഞ്ചിനെ കൊണ്ടെടുപ്പിച്ചു. അവസാനം ഒറ്റ ദിവസം കൊണ്ട് ഒരു പരാതി എഴുതി വാങ്ങി. പിടികിട്ടാപ്പുള്ളിയായിരുന്ന സരിത നായരെ കൊണ്ട് ഒരു കള്ളപ്പരാതി ഉണ്ടാക്കി. പിന്നെ CBIക്ക് പരാതി കൊടുത്തു. അങ്ങനെ CBI അന്വേഷണത്തിന് ഡൽഹിയിൽ ആളെ പറഞ്ഞയച്ച്, അന്ന് ബെഹ്റയായിരുന്നു DGP, DGPയുടെ സഹായത്തോടെ ഡൽഹിയിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ ഡൽഹിയിൽ വെച്ച് ഈ പെൺകുട്ടിയെ പിന്നെ സരിത നായർ പോയി മൊഴി കൊടുത്തു. പക്ഷേ അപ്പോഴത്തേക്കും എന്നിട്ടെന്താ, അവസാന അന്വേഷണമെല്ലാം നടന്നപ്പോൾ ഈ പറയുന്ന ഉമ്മൻചാണ്ടി കുറ്റക്കാരനല്ല എന്ന് 100% സത്യസന്ധമായി CBI കോടതിയിൽ വളരെ വിശദമായ റിപ്പോർട്ട് കൊടുക്കേണ്ടി വന്നു. പോലീസ് ആദ്യം കൊടുത്തു, ക്രൈംബ്രാഞ്ച് കൊടുത്തു. എന്നിട്ടും കലി തീർന്നിരുന്നില്ല പിണറായി വിജയന്. കാരണം ഏതെങ്കിലും കാരണവശാൽ ഉമ്മൻചാണ്ടി രണ്ടാമത് വരികയാണെങ്കിൽ അതൊരു കത്തിപ്പടർ ജനക്കൂട്ടത്തിൻ്റെ സഹായത്തോടെ കേരളം പിടിച്ചെടുക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാം. കേരളത്തിൽ ഉമ്മൻചാണ്ടിയെ പോലെ മഹാനായ ഒരു മനുഷ്യൻ അന്നും ഇന്നും നീതിമാനായി ആയിട്ടാണ് അറിയപ്പെടുന്നത്. അതാണ് സത്യം. അങ്ങനെയുള്ള സ്ഥലത്ത് പിണറായി വിജയനെ പോലുള്ള എല്ലാ തരത്തിലും ഇത്തരത്തിൽ കള്ളക്കേസുകൾ ഉണ്ടാക്കുന്ന, എല്ലാവർക്കെതിരെയും കള്ളക്കേസ് എടുക്കുക എന്നുള്ളതാണ്, സ്ത്രീ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് കള്ളക്കേസ് എടുക്കുക എന്നുള്ളതാണ് പിണറായി വിജയൻ്റെ പ്രധാനപ്പെട്ട ജോലി. അതിൽ ഉമ്മൻചാണ്ടി മുതൽ അവസാനം രാഹുൽ മാങ്കൂട്ടം വരെ ഉൾപ്പെട്ടു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ രാഷ്ട്രീയമായിട്ടുള്ള വിരോധമാണ് എന്നുള്ളത് കാണിക്കാൻ കൃത്യമായി ഇലക്ഷൻ്റെ മുമ്പായിട്ടാണ് ഈ കേസെടുത്തത്. ഞാനിപ്പോൾ കാണിക്കുന്നത് തിരുവനന്തപുരം സെഷൻസ് കോടതിയുടെ വിധിയാണ്. ജഡ്ജ് സെമിറ്റ് നസീറ എസ് ആണ് സെഷൻസ് ജഡ്ജ്. അവരുടെ വിധിയാണ്. ഈ വിധി വായിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പറയാൻ പറ്റും ഈ കേസ് എടുത്ത് ചവറ്റുകൊട്ടയിൽ എറിയേണ്ട ഒരു കേസാണ്, യാതൊരു കാരണവശാലും നിലനിൽക്കുകയില്ല എന്നുള്ളത്. ധാർമ്മികമായി നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയൊന്നല്ല, ഒരു പെൺകുട്ടിയോട് ഏത് തരത്തിലാണെങ്കിലും ഈ തരത്തിൽ ഇതാവാൻ പാടില്ല. പക്ഷെ നിയമപരമായിട്ട് ആ കുട്ടിയുടെ പെൺകുട്ടിയുടെ സമ്മതത്തോടു കൂടിയിട്ടാണ്, ആ പെൺകുട്ടിയുടെ അറിവോട് കൂടിയിട്ടാണ് രണ്ട് കാര്യങ്ങൾ നടന്നത്. ഒന്ന്, കുട്ടി സെക്ഷൽ ഇൻ്റർകോഴ്സ് നടന്നു, അത് ബലാത്സംഗമല്ല. രണ്ട്, ആ കുട്ടി തന്നെ ആവശ്യപ്പെട്ടിട്ട് ഈ പിൽസ് മേടിച്ചു കൊടുക്കുന്ന രേഖയും കോടതി ഹാജരാക്കി. ഈ രേഖയൊന്നും കോടതി പരിഗണിച്ചിട്ടില്ല, പരിശോധിക്കാതെയാണ് കേസെടുത്തത് എന്നുള്ള വാദമാണ് തിരുവനന്തപുരം കോടതി സെഷൻസ് കോടതിയിലെ വിധിയെ പറ്റിയിട്ട് ഹൈക്കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഹാജരാവുന്ന പ്രഗത്ഭനും പ്രശസ്തനുമായ അഡ്വക്കേറ്റ് എസ് രാജീവ് ഫയൽ ചെയ്തിട്ടുള്ളത്. ഈ ക്രിമിനൽ അപ്പീൽ ഫയൽ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതിന്റെ തിങ്കളാഴ്ച ഈ കേസ് പരിഗണിക്കാൻ പോവുകയാണ്. ആ തിങ്കളാഴ്ച കേസ് നാളെ ഇന്ന് ശനിയാഴ്ച കേസ് പരിഗണിക്കാൻ പോവുകയാണ്. ഇന്ന് കേസ് പരിഗണിക്കുമ്പോൾ എല്ലാവരുടെയും കണ്ണ് രാജീവിലേക്ക് തരികയാണ്. ഹൈക്കോടതിയിലേക്ക് കേരളം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. എന്തായിരിക്കും വിധി? Not arrest ഉണ്ടാകുമോ? ജസ്റ്റിസ് ബാബുവാണ് ഈ കേസ് പരിഗണിക്കുന്നത്. ആ കേസ് വളരെ ശക്തമായ രൂപത്തിൽ പരിഗണിക്കാൻ പോകണു എന്നുള്ള വിവരമാണ് എന്ന് വരുന്നത്. എന്തായാലും കൃത്യമായി നിയമപരമായിട്ട് വാദിക്കാൻ കഴിവ്, കൃത്യമായി കാര്യങ്ങൾ പറയാൻ കഴിവുള്ള രാജീവിൻ്റെ വാദം തീപ്പാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നരിമാനെ പോലെ നമുക്കറിയാം, മമ്മൂട്ടി അഭിനയിച്ച ഒരു നരിമാൻ എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. ആ അഡ്വക്കേറ്റ് നരിമാനെ പോലെ അടിപൊളിയായിട്ട് വാദിക്കാൻ കഴിവുള്ള ഒരു അഭിഭാഷകനാണ്. നിയമത്തിന്റെ കൃത്യമായി പഴുതുകളെല്ലാം പഠിച്ച് കൃത്യമായി വാദിക്കാൻ കഴിവുള്ള ആളാണ് രാജീവ്. ഇതുവരെയുള്ള സുപ്രീം കോടതി വിധികളെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമാണ്. രാജീവ് തന്നെ ഇത്തരത്തിലുള്ള ധാരാളം കേസുകൾ അഡ്വക്കേറ്റ് രാജീവ് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ എക്സ്പീരിയൻസ് അദ്ദേഹത്തിന് ഒരു മുതൽക്കൂട്ടായിരിക്കും. തിരുവനന്തപുരം സെഷൻസ് കോടതിയുടെ വിധി കണ്ടു കഴിഞ്ഞാൽ തന്നെ നിമിഷ നേരം കൊണ്ട് അദ്ദേഹത്തിന് അത് പൊളിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്ക് കാത്തിരിക്കാം, ഇന്ന് എന്തായിരിക്കും വിധിയെന്ന് നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.